നിങ്ങള് എല്ലാരും കൂടെ പ്രതീക്ഷയില്ല കേട്ടോ ഞാൻ സന്തോഷം ഇന്നത്തെ ഇവന്റ് കുറച്ച് ഈ പറഞ്ഞാലേ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് വേണ്ടിയുള്ളൊരു ഇവന്റ് ആണ് അപ്പൊ അതിന്റെ ഒരു ക്ലാസ്നെസ് മെയിൻറ്റെൻ ചെയ്യാൻ ഒരു കോസ്റ്റ്യൂം അങ്ങനെ ഉള്ളൂ പക്ഷെ ഈ ഒരു ഗ്ലാസ് മനഃപൂർവ്വാനുള്ള ശ്രമമാണെന്ന് അറിയാം എന്നാലും ഇനി ഗ്ലാസ് വച്ചേക്കുന്ന അതുകൊണ്ടല്ലോ നമുക്ക് ഈ പറഞ്ഞപോലെ ലൈറ്റിന്റെ ഒരു പ്രശ്നം പ്രായമായി വരുന്നുണ്ട് അതുകൊണ്ട് വയസ്സ് മുപ്പത്തഞ്ചു വയസ്സായി ാണ് പ്രായം ഞാൻ ഇത് ഊരിയത് നിങ്ങളെ കണ്ടപ്പോ പേടിച്ചിട്ട് കരി എന്റെ ഹസ്ബൻഡ് വിഷ്ണു പ്രത്യേകം മറ്റിട്ട് മെയിൽ ഇത് വെച്ചിട്ട് പട്ടി ഷോയ്ക്ക് നിക്കരുത് പിന്നെ നമ്മളെ നല്ല

കൊണ്ട് കൊണ്ട് തിരിച്ചു സാരി കൊടുക്കണം മാല വേറെ കൊളാബിന്റെ ഒന്നുമില്ല അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ണം അത്രയും പൈസ അല്ലേ മോനെ മേടിക്കാനുള്ള ആവതില്ല അതുകൊണ്ടിട്ടല്ല എന്നാലും സ്വർണം അതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയല്ല അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ഓവർ ചെയ്തിട്ടോണ്ടിരിക്കോ നമ്മൾ ഓരോ ഇവന്റിനും ഇപ്പൊ നിങ്ങൾ തന്നെ ഇവന്റ് ഫുള്ളി കവർ ചെയ്യുന്നു ഈ മാല അടുത്തിട്ട് നിങ്ങൾ തന്നെ എന്നെ പിടിച്ചിട്ട് പറയും ആഹ് കഴിഞ്ഞിട്ടേന്ന് ചോദിക്കും മാറ്റി മാറ്റിട്ടെ ഗ്ലാസ് മാറ്റട്ടെ ഇല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എയർലാക്കും ഗ്ലാസ് ഡോളർ ആണ് ഇത് ആക്ച്വലി ടെക്സസിലെ ഒരു ഗലേറിയ മോൾ എന്ന് ഞങ്ങള് യു എസ് ടൂറിംഗിന് എടുത്തൊരു ഗ്ലാസ് ആണ് എനിക്ക് എനിക്ക് വിഷ്ണുവിന് ഒട്ടും ഇഷ്ടായില്ലേ ഗ്ലാസ് എനിക്ക് ഈ ഷേപ്പിങ്ങിനെ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ് എനിക്ക് ഈ ഭയങ്കര സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് പഴയ സിനിമയിൽ ട്രെൻഡ് അല്ലേ അപ്പൊ അതുപോലൊക്കെ ഗ്ലാസ് ഗലേറിയ മോളിൽ ഇത് ക്വൈ ഓസ്ട്രേലിയ ഐ എം പ്രൊണൗൺസിറ്റ് കറക്റ്റ് എന്ന് തോന്നുന്നു അവിടെ നിന്ന് ഗലേറിയ മോളിൽ നിന്ന് എടുത്താണ് ഇപ്പൊ യു എസിന്റെ മെമ്മറിയാണ് അതുകൊണ്ട് മാത്രമാണ് തരാത്തത്രിപാടി